ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് പപ്പായ കൊണ്ടുള്ള ഒരു ഹൽവയാണ്. നമ്മൾ സാധാരണ പല സാധനങ്ങൾ വെച്ച് ഹൽവ ഉണ്ടാക്കാറുണ്ട്. പപ്പായ കൊണ്ട് ഉണ്ടാക്കിയ ഹൽവ ഞാനൊരു പ്രാവശ്യം ഉണ്ടാക്കി അടിപൊളിയായിരുന്നു. അത് നമുക്ക് എങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് കാണിക്കാം. ഓക്കെ, ഇത് ഒരു മീഡിയം സൈസ് പപ്പായയാണ്. ഇത് അരിഞ്ഞ് രണ്ട് കപ്പോളം ഉണ്ട്. ഇത് നമുക്ക് ചെറുതായിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അതിനെ മിക്സിയിലേക്കിട്ട് നന്നായിട്ടൊന്ന് അരച്ച് പൾപ്പാക്കിയെടുക്കാം. വെള്ളമൊന്നുമില്ലാതെ നന്നായിട്ട് ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പിന്നെ ഒരു കടായി അടുപ്പത്ത് വെച്ച് ചൂടാക്കി അതിനകത്ത് നെയ്യിടാം. ആദ്യം ഒരു ടേബിൾ സ്പൂൺ നെയ്യിടാം. ഇത് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന പപ്പായയുടെ പൾപ്പിടാം. നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഒരു കപ്പ് പഞ്ചസാരയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. ഇതും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. മീഡിയം ഫ്ലെയിമിൽ വേണേൽ നമുക്കിത് കുക്ക് ചെയ്യാൻ. പഞ്ചസാരയൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആറ് ടേബിൾ സ്പൂൺ കോൺഫ്ലോറാണ് കലക്കി വെച്ചിരിക്കുന്നത്. ആറ് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ആറ് ടേബിൾ സ്പൂൺ വെള്ളമായിട്ട് കലക്കി വെച്ചിരിക്കുകയാണ്. ഇതും കൂടെ നമുക്കിതിലേക്ക് ഒഴിക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. തീ കുറച്ച് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ കോൺഫ്ലോർ ഒഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കട്ടിയായി പോകും. മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇത് നമുക്ക് കുറേശ്ശെ പല പ്രാവശ്യമായിട്ട് ഒഴിക്കാം. കൈ വിടാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം, അല്ലെങ്കിൽ കട്ടിയായി പോവും. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കാഷ്യൂനട്ടാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അതും കൂടി ഇടുക. നന്നായി മിക്സ് ചെയ്യുക. അര ടീസ്പൂൺ ഏലക്കാപ്പൊടി കൂടി ചേർക്കാം. ഉപ്പൊന്ന് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർക്കുക. നമുക്ക് പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന പരുവത്തിലാണ് നമ്മളിത് കുക്കാക്കിയെടുക്കേണ്ടത്. ഇവിടെ papaya halwa ആയിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ഹലുവ റെഡിയായിട്ടുണ്ട്, സെറ്റായിട്ടുണ്ട്. ഇനി നമ്മളിത് സെറ്റാക്കാനായിട്ടൊരു പാത്രം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇടാം. പാത്രത്തിന് ഞാൻ കുറച്ച് ഓയിൽ പുരട്ടിയിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ സ്വല്പം വെള്ള വെള്ള എള്ളു ഇട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്കാണ് നമുക്കിത് സെറ്റാകാൻ വെക്കേണ്ടത്. ഇത് നന്നായിട്ടൊന്ന് നല്ല നല്ലൊരു ഷേപ്പിൽ ആക്കിയെടുക്കാം. ഏത് പാത്രത്തിൽ വേണമെങ്കിലും നമുക്ക് സ്ക്വയർ പാത്രത്തിലോ റൗണ്ടായിട്ടുള്ളതിലോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം, നമ്മുടെ ഇഷ്ടം അനുസരിച്ച്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് സ്വല്പം എള്ള ഇട്ട് കൊടുക്കാം. വെളുത്ത എള്ളാണ്.
ഇനി അത് നന്നായിട്ട് തണുത്ത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് കട്ട് ചെയ്തെടുക്കാനായിട്ട്. ഒരു ആറ് ഏഴ് മണിക്കൂറെങ്കിലും വേണ്ടി വരും. നമുക്ക് ഫ്രിഡ്ജ് വെക്കണ്ട, പുറത്തിരുന്ന് തണുത്താലും റൂം ടെമ്പറേച്ചറിൽ തണുത്താലും മതി. ഇനി അത് നമുക്കൊന്ന് തണുത്തിട്ട് കട്ട് ചെയ്ത് കാണിക്കാം. നമ്മുടെ പപ്പായ ഹൽവ എല്ലാം റെഡിയായി. ഒരു ആറ് മണിക്കൂർ ഞാൻ റൂം ടെമ്പറേച്ചറിൽ വെച്ചിരുന്നു. ഇപ്പം നല്ല സെറ്റായിട്ടുണ്ട്. ഇത് നമുക്ക് അത് ഒന്ന് എങ്ങനെയാണെന്നൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കണ്ടോ, അടിപൊളിയല്ലേ, സൂപ്പറല്ലേ? നമ്മുടെ പപ്പായ ഹൽവ സെറ്റായിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട്. നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. കണ്ടോ, നല്ല സോഫ്റ്റാണ്. വായിലിട്ട് അലിഞ്ഞു പോവും, അത്രയ്ക്ക് സോഫ്റ്റാണ്, സൂപ്പറാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടിപൊളിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി അടുത്തൊരു നല്ല വീഡിയോയുമായി വരുന്നിടം വരെ ബായ്.